വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകുന്നു പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇടുക്കിയിൽ ഓറഞ്ച് അലേർട്ട് ജാഗ്രത ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇടുക്കിയിൽ orange alert reporter first breaking reporter on first on reporter. ഇടുക്കിയിൽ ഓറഞ്ച് അലേർട്ട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ജില്ലാ ഭരണകൂടം. സാഹസിക ജലവിനോദങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ജലാശയങ്ങളുടെ ബോട്ടിംഗ്, കയാക്കിംഗ്, റാഫ്റ്റിംഗ്, കുട്ടവഞ്ചി സവാരി, ട്രക്കിംഗ്, ജീപ്പ് സവാരി, സാഹസിക വിനോദങ്ങൾ എന്നിവയ്ക്ക് Idukki ജില്ലയിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു ജില്ലാ ഭരണകൂടം. വളരെ പ്രധാനപ്പെട്ട വാർത്ത. മഴ കൂടുന്ന സാഹചര്യത്തിൽ, മഴ ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ Idukki ജില്ലയിൽ ഇപ്പോൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. ഇടുക്കിയിൽ ഓറഞ്ച് അലേർട്ട് ആണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സാഹസിക ജലവിനോദങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ, ഇടുക്കിയിൽ ഓറഞ്ച് അലേർട്ട്. രാഹുൽ, ഇടുക്കിയിൽ ഓറഞ്ച് അലേർട്ടാണ്, കർശനമായ നിയന്ത്രണങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് നിയന്ത്രണങ്ങളെന്ന് പ്രേക്ഷകരോടൊന്ന് പറയൂ. ഇടുക്കിയിലേക്ക് എനിക്ക് തോന്നുന്നു വിനോദസഞ്ചാരികൾ കുറച്ച് ഒരുപക്ഷെ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ വരുന്നത് ഗുണകരമാവില്ല. സാഹസിക ജലവിനോദങ്ങൾ നിരോധിച്ചു. ഇടുക്കിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ജില്ലാ ഭരണകൂടം. ജലാശയങ്ങളുടെ ബോട്ടിംഗ്, കയാക്കിംഗ്, റാഫ്റ്റിംഗ്, കുട്ടവഞ്ചി സവാരി, ട്രക്കിംഗ്, ജീപ്പ് സവാരി, സാഹസിക വിനോദങ്ങൾ എന്നിവയ്ക്കാണ് നിരോധനം. മുല്ലപ്പെരിയാറിന്റെ താഴ്ന്ന ഭാഗങ്ങളിൽ ചെറിയ ജലനിരപ്പ് ഉയരുകയും അവിടെ വെള്ളം കയറുകയും ചെയ്യുന്നുണ്ട്. അതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ ഷട്ടറുകൾ തുറന്ന സാഹചര്യത്തിലാണ് പെരിയാറിന്റെ ഇരുകരകളിലുമുള്ളവർ പ്രത്യേകം ജാഗ്രത പാലിക്കണം എന്നുള്ള അറിയിപ്പ് വരുന്നുണ്ട്. അതോടൊപ്പമാണ് ഇടുക്കിയിൽ ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് ഏർപ്പെടുത്തുന്നു. കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം. രാഹുൽ, തുടരാവുന്നതാണ്. രാഹുൽ.
ഡോക്ടർ, നിലവിൽ യെല്ലോ അലേർട്ട് ആയിരുന്നു ജില്ലയിൽ ഏർപ്പെടുത്തിയിരുന്നത്. അത് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. പകരം ഓറഞ്ച് അലേർട്ടിലേക്ക് ജില്ലയിലെ സാഹചര്യം മാറിയിരിക്കുന്നു എന്നാണ് ജില്ലാ ഭരണകൂടം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതനുസരിച്ചാണ് കുറേയധികം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ദീപാവലിക്ക് ആയതുകൊണ്ട് കൂടുതലായി വിനോദസഞ്ചാരികൾ കൂടി ഇടുക്കിയിലേക്ക് എത്തുന്ന സമയം കൂടിയാണ്. അവരെ ബാധിക്കുന്ന ഒരു വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ നിയന്ത്രണ
വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ നിയന്ത്രണങ്ങൾ ഇങ്ങനെയാണ്. സാഹസിക ജലവിനോദങ്ങൾക്കാണ് ഇപ്പോൾ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജലാശയങ്ങളിലൂടെയുള്ള ബോട്ടിങ്, കയാക്കിങ്, റാഫ്റ്റിംഗ്, കുട്ടവഞ്ചി സവാരി, ട്രെക്കിങ്, ജീപ്പ് സവാരി, സാഹസിക വിനോദങ്ങൾ എന്നിവയ്ക്കാണ് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് ജില്ലാ ഭരണകൂടം ഇപ്പോൾ ഒരു ഉത്തരവായി തന്നെ പുറത്തിറക്കിയിരിക്കുന്നത്. ജില്ലാ കളക്ടർ തന്നെയാണ് ഇത് സംബന്ധിച്ച തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തിരിക്കുന്നത്. സാധാരണ ഓറഞ്ച് അലേർട്ട്, റെഡ് അലേർട്ട് വരുന്ന സമയങ്ങളിൽ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് വന്ന സാഹചര്യത്തിൽ ഇപ്പോൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയും ചെയ്യുന്നത്. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങളിലേക്ക് ജില്ലാ ഭരണകൂടം നീങ്ങുകയുമാണ്. വിനോദസഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ആശങ്ക അല്ലെങ്കിൽ നിരാശ ഉണ്ടാക്കുന്ന ഒരു വാർത്തകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ ആളുകളുടെ ജീവനും ഒരു സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ഒരു പ്രാഥമിക കർത്തവ്യം ജില്ലാ ഭരണകൂടത്തിനുമുണ്ട്. ആ സാഹചര്യത്തിലാണിപ്പോൾ ജലവിനോദങ്ങൾക്കും സാഹസിക വിനോദങ്ങൾക്കും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അരുൺ,
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. ഇടുക്കിയിൽ ഓറഞ്ച് അലർട്ടിന്റെ ഭാഗമായിട്ട് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് രാഹുൽ സുരേഷ് റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ.